നമ്മുടെ ദേശീയപാത അറുപത്തിയാറ് ആറുവരി പാതയാണല്ലോ. ഇനി വണ്ടി എടുത്തങ്ങോട്ട് നൂറേ നൂറിൽ വിടണം എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കും. നൂറല്ല, നിങ്ങളുടെ വേഗപരിധി എൺപതാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ കയ്യിൽ ബി എം ഡബ്ല്യുയോ പോഷയോ എന്തൊക്കെ സ്പോർട്സ് കാറുകളോ എന്താണെന്ന് വെച്ചാണെങ്കിലും എൺപത് കിലോമീറ്റർ സ്പീഡിന് മേലെ ഇതിൽ കൂടെ പായാൻ പറ്റില്ല. പാഞ്ഞാൽ തീർന്നു, നിങ്ങൾ തീർന്നു. ഏ മറ്റേ നമ്മുടെ എ ഐ ക്യാമറേനെ പറ്റിക്കുന്ന പോലെ എ ഐ ക്യാമറ എവിടേക്കാണെന്ന് നോക്കി വെക്കുന്നു. എ ഐ ക്യാമറയുടെ മുമ്പിലെത്തുമ്പോൾ നമ്മൾ ഡീസൻ്റായിട്ട് ഏറ്റവും നല്ല ഡ്രൈവറായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ യഥാർത്ഥ സ്വഭാവം എടുത്തിട്ട് ചികറി പായുന്നു. ആ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. കാരണം ഓരോ കിലോമീറ്ററിലും ക്യാമറ വെച്ചേക്കുവാണ് മോനെ. ഓക്കെ, മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചുകളിലായി നൂറ്റി പതിനാറ് ക്യാമറകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും ഇ- ഇടിമുഴിക്കൽ മുതൽ വളാഞ്ചേരി വരെയും അമ്പത്തെട്ട് വീതം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ അറുപതോളം ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകളാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് രക്ഷപ്പെടാൻ ഒരു മാർഗമൊന്നുമില്ല. നിയമം അനുസരിച്ച് വേഗതയൊക്കെ ഏഹ്, നിയന്ത്രിച്ച് ഓടിച്ചാൽ കീശയിൽ കാശ് കിടക്കും. അല്ലെങ്കിൽ ഏഹ്, ദേശീയപാത അറുപത്താറിൽ നിന്ന് ഇറങ്ങുന്നതോടുകൂടി നിങ്ങൾ ആധാരമെടുത്ത് ഏതെങ്കിലും ബാങ്കിൽ കൊണ്ട് പണയം വെച്ച് പിന്നീടുള്ള കാലം ജീവിക്കേണ്ടി വരും.